Welcome back to my channel. ഞാൻ വസ്ന സുബർ. അപ്പോൾ കല്യാണ പാർട്ടികളിലൊക്കെ ഏറ്റവും മുന്നിൽ തന്നെ നിൽക്കുന്ന ആ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ ഒരുപാട് സെയിൽ ചെയ്യുന്ന ഒരു പുഡിങ്ങും കൂടിയാണിത്. അപ്പോൾ ഈ ഒരു pudding sale ചെയ്യുന്ന രീതിയും അതുപോലെ തന്നെ നമ്മൾ എത്ര രൂപക്കാണ് കൊടുക്കുന്നതെന്നും അങ്ങനത്തെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു പെരുന്നാളിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി കൂടിയാണിത്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു pudding കൂടിയാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ ഒരുപാട് pudding റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യുന്ന രീതിക്കുള്ളതും അതുപോലെ തന്നെ ഞാൻ സെയിൽ ചെയ്യുന്ന പുഡിങ്ങിൻ്റെ എല്ലാ പ്രൈസ് ലിസ്റ്റുമായിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഞാനിതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. പുറത്തേക്ക് സെയിൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എന്തായാലും എൻ്റെ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് toffee pudding ആണ് കേട്ടോ. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് മിൽക്ക് മെയ്ഡ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. അതിനെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിന് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മളിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അടച്ചു വെച്ചിട്ട് ആദ്യം ഒരു വിസിൽ വരുന്നവരെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഒരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് രീതിയിൽ മിൽക്ക് മെയ്ഡ് നമുക്ക് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് വേവിച്ച് വെച്ചിട്ടുള്ള മിൽക്ക് മെയ്ഡാണ്. ഞാനിത് ഉച്ചക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൂടൊക്കെ പോയതിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നിങ്ങൾ toffee pudding ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ ഈ ഒരു മിൽക്ക് മെയ്ഡ് നിങ്ങൾക്ക് വേവിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇത് എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് വേവി വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അത് ഞാൻ പറഞ്ഞ ആ ഒരു രീതിയിൽ തന്നെ വെക്കണം. ആദ്യം ഒരു വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിടുക. പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇത് ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം നമുക്ക് മിൽക്ക് മെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു മിൽക്ക് മെയ്ഡ് ഇങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇത് കുറച്ച് കട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ലൂസാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമുക്കൊരു ബൗളിലേക്ക് ഈ ഒരു ടോഫി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പാലോ അല്ലെങ്കിൽ ഫ്രഷ് ക്രീമോ വിപ്പിംഗ് ക്രീമോ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് വിപ്പിംഗ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഇതിലേക്ക് ചേർക്കുന്ന നമ്മൾ ഈ ഒരു മിൽക്ക് ഈ ഒരു pudding ഉണ്ടാക്കുന്ന ആ ഒരു പാലുണ്ടല്ലോ, അതൊന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ലൂസാക്കി എടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ലൂസാക്കിയിട്ട് എടുക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു pudding ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ആ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ടിന്ന് നേരിട്ട് പാലിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിലേക്ക് മെൽറ്റാവാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം, pudding ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ എപ്പോഴും pudding ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം ചെയ്യുന്ന പോലെ തന്നെ ചൈന ഗ്രാസ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ബേക്കേഴ്സിൻ്റെ ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പാക്കറ്റ് ഇരുപത് ഗ്രാം ചൈന ഗ്രാസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് പാക്കറ്റ് പാലിലേക്കാണ് ഇരുപത് ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുള്ളത്. ഒരു പാക്കറ്റ്, അതായത് അര ലിറ്റർ പാലിലേക്ക് പത്ത് ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുപത് ഗ്രാം ചൈന ഗ്രാസ്, രണ്ട് പാക്കറ്റ് ചൈന ഗ്രാസ് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നോർമൽ വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു പാക്കറ്റ് ചൈന ഗ്രാസിലേക്ക് ഒരു കപ്പ് നോർമൽ വാട്ടർ ഒഴിച്ചിട്ടാണ് സോക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നതാണ് വീഡിയോയിലുള്ളൂ. ഒരു കപ്പ് ഒഴിക്കുന്നത് സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേണം രണ്ട് പാക്കറ്റ് ചൈന ഗ്രാസ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചൈന ഗ്രാസ് പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പാലും ചൈന ഗ്രാസും ഒരേ സമയം തന്നെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് പാക്കറ്റ് പാലിലേക്ക് ഒരു ടിൻ കണ്ടൻസ്ഡ് മിൽക്ക് തികയൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പുറത്തേക്ക് സെയിൽ ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നിങ്ങൾ വീട്ടിലേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ദാ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു പാല് ഒന്ന് ഏകദേശം ഒന്ന് നല്ലവണ്ണം തന്നെ ചൂടാക്കി എടുക്കുന്നുണ്ട്. pudding ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പാല് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം നല്ലവണ്ണം തന്നെ ചൂടായിട്ട് വന്നാൽ മതി. പാല് ചൂടാക്കുന്ന സമയം തന്നെ ചൈന ഗ്രാസും അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൈന ഗ്രാസ് എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മൾ മെൽറ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ്. എന്നാലും നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അത് മെൽറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ പാലൊന്ന് ചൂടായി വന്ന സമയത്ത് നേരത്തെ നമ്മൾ ലൂസാക്കി വെച്ചിട്ടുള്ള ഒരു ടോഫി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മുഴുവനായിട്ട് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഞാനിവിടെ ആദ്യം കുറച്ചൊന്ന് ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു pudding അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു pudding നമുക്ക് പല രീതികളിലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഞാനിവിടെ ഈ ഒരു രീതിയിൽ പുറത്തേക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഈ ഒരു രീതിയിലല്ലാതെ pudding നമുക്ക് ലെയറായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ആദ്യം നമുക്ക് ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് അതിൽ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് അത് ഒരു ലെയറായിട്ട് നമ്മൾ കൊടുക്കും. അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പാലും ചൈന ഗ്രാസും കൂടിയുള്ള ആ ഒരു മിക്സ്, അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരുപാട് മധുരം നമ്മളതിലേക്ക് ചേർക്കൂല. ഈ ടോഫിക്ക് മധുരമുണ്ട്, അതൊരു ലെയറായിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കേട്ടോ. എന്നിട്ട് അത് രണ്ടാമത്തെ ലെയറായിട്ട് കൊടുക്കും. അതൊന്ന് സെറ്റായി കഴിയുമ്പോൾ നമ്മൾ ഈ മെൽറ്റാക്കി വെച്ചിട്ടുള്ള, ലൂസാക്കി വെച്ചിട്ടുള്ള ആ ഒരു ടോഫി ഉണ്ടല്ലോ, അതിലേക്ക് ചൈന ഗ്രാസോ അല്ലെങ്കിൽ ജെലാറ്റിനോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് അതും ഒരു ലെയറായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പുറത്തേക്ക് ഈ ഒരു രീതിയിലാണ് toffee pudding ഉണ്ടാക്കി കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പം ഓരോരുത്തർക്കും ഓരോരുത്തരുടെ രീതിക്ക് അനുസരിച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ റേറ്റിലും വ്യത്യാസങ്ങൾ വരാം കേട്ടോ. ഓരോ സ്ഥലത്തും റേറ്റിലും വ്യത്യാസം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പാലിലേക്ക് ടോഫി എല്ലാം ചേർത്തിട്ട് എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ആ ഒരു ചൈന ഗ്രാസ് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചൈന ഗ്രാസ് ഈ ഒരു പാലും ടോഫിയും കൂടിയുള്ള ആ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരുവിധം പേർക്കും ഈ ഒരു സമയത്ത് പറ്റുന്നൊരു പ്രശ്നം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു pudding പിരിഞ്ഞു പോകുക എന്നുള്ളതാണ് കേട്ടോ. അതിന് നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തു നോക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട ശേഷം ഇതുപോലെ മെൽറ്റ് ചെയ്ത ചൈന ഗ്രാസ് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടതിന് ശേഷം ചൈന ഗ്രാസ് ചേർത്ത് എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതാ എല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് ട്രേയിലാണോ സെറ്റ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ പുറത്തേക്ക് സെയിൽ ചെയ്യുന്നത് ഈ ഒരു ട്രേയിലാണ് കേട്ടോ. അപ്പോൾ മുന്നത്തെ ഒരുപാട് വീഡിയോയിൽ ഈ ഒരു ട്രേനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് നീളവും പത്ത് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് വീതിയുമുള്ള ഒരു ട്രേ ആണിത്. അപ്പോൾ ഇതിലാണ് ഞാൻ മിക്കവാറും എല്ലാ പുഡിങ്ങും പുറത്തേക്ക് സെയിൽ ചെയ്യാറുള്ളത്. അതിന് ട്രസ്ലെച്ചസിൻ്റെ പുഡിങ്ങോ അല്ലെങ്കിൽ റാഫിലെ പുഡിങ്ങോ ഒക്കെ ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ചും കൂടി ഹൈറ്റുള്ള ട്രേയിലാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തെടുക്കാറുള്ളത്. അല്ലെങ്കിൽ നമുക്കത് കവർ ചെയ്തെടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. ഇനിയിപ്പോൾ ഇതാ pudding ഈ ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ചൈന ഗ്രാസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അരിച്ചാണ് ഒഴിച്ചതെങ്കിൽ ഇത് നേരിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്ത സമയത്ത് ചൈന ഗ്രാസിൻ്റെ ചെറിയ ചെറിയ തരികളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊന്ന് അരിച്ചാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കണ്ടില്ലേ ഈ ഒരു ബബിൾസ്, അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. സ്പൂൺ വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചൈന ഗ്രാസ് ചേർത്തുകൊണ്ട് തന്നെ ചൂടൊക്കെ പോയി റൂം ടെമ്പറേച്ചറിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതൊന്ന് സെറ്റായി വന്നോളൂ കേട്ടോ. അപ്പം നമ്മൾ ജെലാറ്റിൻ ചേർത്തിട്ടാണ് ഈ ഒരു pudding ഉണ്ടാക്കിയതെങ്കിൽ അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോഴാണ് സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ആ ഒരു ചൂടൊക്കെ പോയി റൂം ടെമ്പറേച്ചറിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഡെക്കറേഷൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് പ്രലൈൻസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഈ ഒരു പുഡിങ്ങിൻ്റെ എല്ലാ ഭാഗത്തൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പിസ്ത ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടിയും അതിൻ്റെ നടുവിലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഓരോരുത്തരെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു ടോഫി പുഡിങ്ങിന് ഞാൻ വാങ്ങുന്ന റേറ്റ് എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഓരോരുത്തരും പല പല റേറ്റിലായിരിക്കും കേട്ടോ ഓരോ പുഡിങ്ങും കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും ഉണ്ടാക്കുന്നത് വ്യത്യസ്തമായ രീതിയിലായിരിക്കും. അപ്പോൾ ഈ ഒരു പുഡിങ്ങിന് ഞാൻ എണ്ണൂറ്റി അൻപത് രൂപയാണ് വാങ്ങാറുള്ളത്. ഇനിയിപ്പം ചിലവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു മൂന്ന് ലെയറായിട്ടുള്ള ഒരു pudding രീതിയിൽ ചെയ്തു കൊടുക്കാൻ വേണ്ടി പറയാറുണ്ട് കേട്ടോ. ആദ്യം ബിസ്ക്കറ്റിൻ്റെ ലെയർ, അതുപോലെ തന്നെ അതിന് മുകളിലായിട്ട് ആ ഒരു പാലും ചൈനാഗ്രാസിൻ്റെയും ആ ഒരു ലെയർ, ഏറ്റവും മുകളിലായിട്ട് ടോഫീൻ്റെ ആ ഒരു ലെയറായിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഇതിലും കൂടുതലായിട്ടുള്ള റേറ്റാണ് വാങ്ങാറുള്ളത്. അപ്പോൾ ഓരോരുത്തരും pudding ഉണ്ടാക്കുന്നതും പല രീതിയിലായിരിക്കും. അപ്പോൾ അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ രീതിയിലൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ വാങ്ങുന്ന റേറ്റിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു pudding എങ്ങനെയാണ് കവർ ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ഞാനിതാ ഈ ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ടാണ് കേട്ടോ കവർ ചെയ്ത് ചെയ്യാറുള്ളത്. അപ്പം അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനധികവും ഈ ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ടാണ് ചെയ്തെടുക്കാറുള്ളത്. അപ്പം ഇതിനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ചുറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല സേഫായിട്ട് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ സംശയമാണ് കേട്ടോ ഇതെങ്ങനെയാണ് കവർ ചെയ്യുന്നതെന്ന്. ട്രേയിലാകുമ്പോൾ നമുക്ക് ട്രേ അങ്ങനെ കൊടുത്തു വിടാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ ചിലവർക്കൊന്നും അറിയില്ല ഈ ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ അലൂമിനിയം ഫോയിൽ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പം ഇങ്ങനെ pudding ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ കവർ ചെയ്തെടുക്കുക കേട്ടോ. ഇതറിയാത്തവർക്കായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ പുഡിങ്ങൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. pudding എപ്പോഴും ഏറ്റവും കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂറെങ്കിലും നേരം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ആ ഒരു പുഡിങ്ങിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. ഇനിയിപ്പം ഏറ്റവും നല്ലത് തലേ ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം എടുക്കുന്നതാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളെ പുഡിങ്ങിനൊക്കെ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പം നിങ്ങൾക്ക് കഴിവതും പുഡിങ്ങിൻ്റെ ഓർഡറൊക്കെ കിട്ടുന്ന സമയം തലേ ദിവസം തന്നെ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഇത് ഈ ഒരു രീതിയിലാണ് ഞാൻ കവർ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഒരാളും കൂടി നമുക്കിത് പിടിച്ച് തരാനുണ്ടെങ്കിൽ കുറച്ചും കൂടി നീറ്റായിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തെടുത്തോണ്ടാണ് ഇങ്ങനെ. അപ്പം ഈ ഒരു രീതിയിൽ നമുക്ക് കവർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു pudding നമുക്ക് ആ ഒരു മിൽക്ക് മെയ്ഡ് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു pudding കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പെരുന്നാൾ സ്പെഷ്യലായിട്ട് നിങ്ങൾ ഈ ഒരു pudding തന്നെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഈ ഒരു pudding ജലാറ്റിനോ ചൈന ഗ്രാസോ ഇല്ലാതെ കോൺഫ്ലവർ വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ആ ഒരു രീതിയിലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.